നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോയിൽ ഇവിടെ ഇസ്രായേലിൽ നിന്ന് പണം അയക്കുന്ന സോഫ്റ്റ്വെയറുകൾ വഴി അല്ലെങ്കിൽ പണം അയക്കുന്ന സ്ഥാപനങ്ങൾ വഴി അതിനെ ഫേക്ക് ചെയ്തുകൊണ്ട് തട്ടിപ്പ് നടക്കുന്ന കാര്യം നമ്മൾ അവതരിപ്പിച്ചിരുന്നു. ഒരുപാട് മലയാളികൾക്ക് ഇതുപോലെ പണം നഷ്ടപ്പെട്ടതായി നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഓൺലൈൻ വഴി നടക്കുന്ന വേറൊരു തട്ടിപ്പ്. അതായത് പല ആളുകളും യൂറോപ്യൻ കൺട്രീസിൽ ഇരിക്കുന്ന പല ആളുകളും ഫേസ്ബുക്ക് പ്രൊഫൈൽ വഴി ഇസ്രായേലിലോ ഇതര ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലുള്ള ആളുകളുമായിട്ട് ചെങ്ങാത്തത്തിലേർപ്പെടുന്നു. അവരൊരിക്കൽ ഒരുപക്ഷെ യൂറോപ്യൻ സിറ്റിസൺ ആവാം, അല്ലെങ്കിൽ വേറൊരു ഇന്ത്യനായിട്ടുള്ള ഒരാൾ അവിടെ ഒറിജിനലായിട്ട് അല്ലെങ്കിൽ ഒറിജിനലാണെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന ഒരു പ്രൊഫൈൽ വഴി നമുക്ക് മെസ്സേജ് അയക്കുകയും നമ്മളുമായിട്ട് നല്ല സൗഹൃദത്തിലാകുകയും ചെയ്യുന്നു. പിന്നീട് ഇവർ ഒരു ദിവസം നമുക്ക് കുറേ സമ്മാനങ്ങൾ അയച്ചു തന്നിട്ടുണ്ടെന്ന് പറയുകയും നമ്മളെ ധരിപ്പിക്കുകയാണ്, നമ്മൾ കുറേ സമ്മാനങ്ങൾ നിനക്ക് ഞാൻ അയച്ചു തരുന്നുണ്ട്, നിൻ്റെ അഡ്രസ്സ് തരുമെന്ന് പറഞ്ഞ് ഇവരതിൻ്റെ ഇൻവോയ്സ് അടക്കം നമുക്ക് അയച്ചു തരുന്നു. ഇത് കഴിഞ്ഞ് കുറേ ദിവസം കഴിയുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഇസ്രായേലിൽ അല്ലെങ്കിൽ ഏത് രാജ്യത്താണ് നമ്മളുള്ളത് ആതാത് രാജ്യത്തിൻ്റെ ലോക്കൽ നമ്പറിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ നമ്പറിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡൊമൈൻ നമ്പറിൽ നിന്നോ നമുക്ക് കോള് വരുന്നു. ശേഷം പറയുന്നു ഇതുപോലെ നിങ്ങളുടെ കൊറിയർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ സംഭവിച്ച കുറച്ച് കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്, ഒരു ചേച്ചി ഒരു ദിവസം എന്നെ വിളിക്കുകയാണ്. ആ ചേച്ചി പറയുകയാണ്, എനിക്കിതുപോലെ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നേ, അത് ടെലവീവ് എയർപോർട്ടിൽ എമിഗ്രേഷനിൽ പിടിച്ചു വച്ചിരിക്കുകയാണ്, ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് പിടിച്ചു വച്ചിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, അതെന്തിനാ ചേച്ചി പിടിച്ചു വെച്ചിരിക്കുന്നത്? ഇതിപ്പോൾ കുറച്ച് ദിവസമായിരുന്നേ, അതിനകത്ത് കുറച്ച് ഗോൾഡുണ്ട്, ഓർണമെൻറ്റ്സ് ഉണ്ട്, അതുപോലെ ഡയമണ്ട്സ് ഉണ്ട്, അങ്ങനെ കുറച്ച് വാല്യബിൾ ആയിട്ടുള്ള സാധനങ്ങൾ എൻ്റെ സുഹൃത്ത് എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ ഇതവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി 4 ലക്ഷം രൂപ പേ ചെയ്ത് കഴിഞ്ഞു. ശേഷം ഇനിയും അവർ 5 ലക്ഷം രൂപ ചോദിക്കുകയാണ്. ഞാനപ്പോൾ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എത്ര ലക്ഷം രൂപ അടച്ചു? ഞാൻ 4 ലക്ഷം രൂപ അടച്ചു. ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് അടച്ചത്? അതൊരു ഇന്ത്യൻ അക്കൗണ്ടിലേക്കാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഞാൻ ചോദിച്ചു, അപ്പോൾ ചേച്ചി എന്താണ് ചേച്ചി ഗ്യാരണ്ടി എന്താണ്? അല്ല, എൻ്റെ ഫ്രണ്ട് അയച്ചതാണ്, അതിൻ്റെ ഇൻവോയ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്, എല്ലാം സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ ആ ചേച്ചിയോട് തിരിച്ച് കുറച്ച് കാര്യം പറഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചേച്ചിയോട് ചോദിക്കാം. ഞാൻ ചോദിക്കുന്ന ഈ കുറച്ച് ക്വസ്റ്റ്യന് ചേച്ചി കൃത്യമായ ആൻസർ പറയുകയാണെങ്കിൽ നമുക്കിതുമായിട്ട് മുമ്പോട്ട് പോകാം, അല്ലെങ്കിൽ എമിഗ്രേഷനിലോ അല്ലെങ്കിൽ ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലോ എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് പോയി അന്വേഷിക്കാം. ഞാൻ ആദ്യം തന്നെ ആ ചേച്ചിയോട് ചോദിച്ചത്, ഇത് ചേച്ചിയുടെ ഒരു ഓൺലൈൻ സുഹൃത്താണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, അതെ. എന്നാൽ എനിക്കറിയാം, ഞാൻ കണ്ട് സംസാരിച്ചിട്ടുള്ള. ഞാൻ പറഞ്ഞു അതൊക്കെ. ഇദ്ദേഹം ഒരു ആണാണ്, ഒരാണായിട്ടുള്ള ഒരാളാണ്, അത് കറക്റ്റാണോ? അതും കറക്റ്റാണ്. അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചി ഇയാളെ കണ്ടിട്ടുള്ളത് ഓൺലൈനിൽ അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ചേച്ചി വേറെ രീതിയിലും കണ്ടിട്ടില്ല? ഇല്ല. ഞാൻ പറഞ്ഞു, ചേച്ചി ആ 4 ലക്ഷം രൂപ ഉപേക്ഷിച്ചേക്കും. ചേച്ചി ആ 4 ലക്ഷം രൂപ പോയി. ഇനിയും ചേച്ചി അതിൽ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ചേച്ചിയുടെ വീണ്ടും പണം നഷ്ടപ്പെടും. അതുമാത്രമല്ല, ഇവർ ചേച്ചിയുടെ പാസ്പോർട്ട് കോപ്പിയും കൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ചേച്ചി അഡ്രസ്സ് മാത്രമേ അന്ന് അയച്ചു കൊടുത്തുള്ളൂ, ഇവർ പാസ്പോർട്ട് കോപ്പിയും കൂടെ ചോദിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു, ചേച്ചി വലിയ ചതിയിൽ പെടുന്നതിന് മുമ്പ് രക്ഷപ്പെടാൻ ശ്രമിക്കുക. അതുപോലെ വേറൊരു സുഹൃത്ത് ഇതുപോലെ പെട്ടെന്ന് എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് അദ്ദേഹം ഒരു ലേഡിയാണ്, അവർ പെട്ടെന്നൊരു 20,000 രൂപയാണ് അവർക്ക്, അത് ഇന്ത്യൻ മണി 20,000 രൂപ. ഇതിങ്ങനെ നിരന്തരം ഇവനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിവൻ്റെ കൂടെയുണ്ട്.
അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് പൈസ, എന്തിനാ? അതറിയില്ല. ഞാൻ ചോദിച്ചു, നീ ചോദിക്കുക എന്തായാലും അവർ പൈസ ചോദിച്ചാൽ എന്തിനാണെന്നും കൂടെ ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിച്ചപ്പോഴാണ് അവരിതുപോലെ പറയുന്നത്, അവർക്ക് ഒരു കൊറിയർ വന്ന് കിടപ്പുണ്ട്, ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പിടിച്ചിരിക്കുകയാണ്, അതിന് ഇത്ര പൈസ വേണം. ഫോണിലൂടെ വിളിച്ചു പറയുകയാണ്. അവർ ഫോണിലൂടെ വിളിക്കുക, അതായത് ഈ പറയുന്ന ലേഡിയെ ഫോൺ വിളിക്കുവാണ്, ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് നിങ്ങളുടെ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, അവർ ഇൻവോയ്സും ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം അത് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടി, കൊറിയർ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണം എന്ന് പറയുന്നു. അപ്പോൾ ഇതുപോലത്തെ നിരവധി തട്ടിപ്പുകൾ, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, ഇസ്രായേൽ പോസ്റ്റ് ഓഫീസിൻ്റെ ഡൊമൈൻ I ഡികളിൽ നിന്നല്ല, അതുപോലെ തോന്നിപ്പിക്കുന്ന ഐ ഡികളിൽ നിന്ന് മെയിൽ വരിക, അതുപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജ് വരിക. ഇപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്, നമുക്ക് പ്രൈവറ്റ് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു മൊബൈൽ നമ്പർ അല്ലാതെ ഇപ്പോൾ ഏതെങ്കിലും കമ്പനിയുടെ ഡൊമൈൻ ID എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മെസ്സേജ് അയക്കാവുന്ന ഒരുപാട് സോഫ്റ്റ്വെയറുകളും ഒരുപാട് വെബ്സൈറ്റുകളും നമുക്ക് ഇൻ്റർനെറ്റിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്ത് തന്നെ വരികയാണെങ്കിലും നമ്മളത് എപ്പോഴും ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ഈ റീസെൻ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇസ്രായേൽ പോസ്റ്റിൻ്റെ എന്ന് പറയുന്നൊരു മെസ്സേജ് നമുക്ക് വരുന്നു. ഈ മെസ്സേജ് വരുന്ന സമയത്ത് അതിനകത്ത് പറയുന്നത്, നിങ്ങൾക്കൊരു കൊറിയർ വന്ന് ഇസ്രായേൽ പോസ്റ്റ് ഓഫീസിൽ ഇന്ന സ്ഥലത്തുണ്ട്, അപ്പോൾ അത് നിങ്ങൾക്ക് തരാനായിട്ട് നിങ്ങളുടെ അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്യണം, അതിനുവേണ്ടി നിങ്ങളുടെ പാസ്പോർട്ട് കോപ്പി തരിക. പാസ്പോർട്ട് കോപ്പി തരിക എന്നല്ല അവർ പറയുന്നത്, അവർ ലിങ്ക് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, ആ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യണം. ഒരുപക്ഷെ ആ ലിങ്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ ഒരുപക്ഷെ നമ്മുടെ മൊത്തം ഡാറ്റ ചോർത്തിയെടുക്കാവുന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ അവർക്ക് കൺട്രോൾ ചെയ്യാവുന്ന രീതിയിലോ വരെ ഉള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരാം. അപ്പോൾ എല്ലാവരും വളരെ വിജിലൻ്റ് ആയിട്ടിരിക്കുക. ഇപ്പോൾ തന്നെ ഉറപ്പായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം നമുക്കറിയാം, ഇസ്രയേലിലും വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകളൊക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു സാഹചര്യത്തിൽ ഒരുപക്ഷെ നമ്മളിലൂടെ അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്നൊരു മണ്ടത്തരത്തിലൂടെ നമ്മുടെ ഫോണിലുള്ള നമ്മുടെ രഹസ്യങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ആക്സസ് ചെയ്യാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. ഈ ചാനലും ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നത്. Thank you.